ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാം? ഒരു മാങ്ങ പൊന്നൂസിന് മൂച്ചിമ്മ മാങ്ങ കണ്ടപ്പോൾ അതൊന്ന് പൊട്ടിച്ച് ഒന്ന് ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചണ്ട് തിന്നണമെന്നൊരു പൂതി. അപ്പോൾ മുപ്പത്തിയേഴാളതാ അത് ചെറിയ ചെറിയ പീസാക്കി വെച്ചിക്കണ്. മുളകും പൊടി ഉപ്പൊക്കെ ഇവിടെ ഇങ്ങനെ കുഴച്ച് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോഴാണ് അതിന്റെ മാങ്ങന്റെ അണ്ടി ഉണ്ടാവുമല്ലോ, ഞങ്ങളവിടെ മാങ്ങന്റെ അണ്ടി എന്നാണ് പറയുക. അപ്പോൾ അതിങ്ങനെ കടിച്ച് പറിച്ച് തിന്നാൻ അവർക്കൊരു പൂതി. അപ്പോൾ അതതങ്ങനെ മുളകും പൊടി കൂട്ടി തിന്നുകയാണ്. അങ്ങനെയാണ്. അങ്ങനെ വെളിച്ചെണ്ണ പാത്രമൊക്കെ ഉണ്ട് എടുത്തു കൊടുത്ത് നോക്കിയപ്പോൾ അതിൽ വെളിച്ചെണ്ണ ഇല്ല. അപ്പോൾ അതൊക്കെ മതി അവർക്കുള്ള വെളിച്ചെണ്ണ. കൂടുതൽ കണ്ടാൽ കൂടുതൽ ഒഴിക്കും അതാ. അപ്പോൾ അതങ്ങനെ കൈ കൊണ്ട് കിളുമ്പിയാലാണ് ടേസ്റ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ കൈ കൊണ്ട് തന്നെ കിളുമ്പി കൊടുക്കുകയാണ്. തിന്ന് നോക്കുകയാണ്. എങ്ങനെയുണ്ട് പൊന്നുവാ?
അടിപൊളി.
അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് കുത്തിയാണ് പൊട്ടിച്ചു കൂടിയിട്ടാ. ഏ അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.
By.